Hi, hello, welcome back to my YouTube channel. ഇതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു സംഭവം വെച്ചുണ്ടാക്കുന്ന ഒരു റെസിപ്പി. ഇതാണ് lakshadweep mass. ഇത് നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇത് വെച്ചുണ്ടാക്കുന്ന കറിയൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഐറ്റം നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഐറ്റംസ് അധികം ആരും എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ആരും തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ഞാനിത് എൻ്റെ സിസ്റ്റർ ഉണ്ടാക്കുന്നതാണ് കണ്ടത്. ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് ഒരു ചെറിയ ചമ്മന്തി അല്ലെങ്കിൽ ചട്നി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സാലഡ്, മാസ് സാലഡ് എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോ ഇതാണ് ഇത്. അപ്പൊ ഈ സംഭവം മാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം ഇതാണ്. പക്ഷെ ഇത് കഴിക്കുന്ന രീതി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്നുവെച്ചാൽ ഇതിന്റെ കോമ്പിനേഷൻ എന്തിന്റെ കൂടെയാണ്. അപ്പൊ മാസ്, ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് മാസിനെ കുറിച്ച് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. കാര്യം ലക്ഷദ്വീപിൽ നിന്ന് കേരളത്തേക്ക് ഇത് കയറ്റി അയക്കാറുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്നുണ്ട്, ചിലർക്ക് ഇത് ഇഷ്ടമല്ല. എനിക്ക് അത്രക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം അല്ല ഇത്. പക്ഷെ ഈ ഒരു മാസിന് ഈ ഒരു സൈഡ് ഡിഷ് ഉണ്ടല്ലോ എൻ്റെ ഫേവറേറ്റ്. അപ്പൊ ഇത് കൈ കിട്ടിക്കഴിഞ്ഞാൽ പലർക്കും ഇത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഇല്ല. പലരും ഇത് എന്താ ചെയ്യേണ്ടത്, ഭയങ്കര ഹാർഡായിരിക്കും. അപ്പൊ ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മുടെ വീഡിയോന്റെ ഒരു ലാസ്റ്റ് ഞാൻ ഇതിന്റെ കുറെ ടിപ്സ് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഇതിന്റെ കുക്കിംഗ് വീഡിയോ കണ്ടാലോ?
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലെ ചെത്തി വെച്ചിരിക്കുന്ന മാസാണ്. അപ്പോൾ മാസിൻ്റെ പുറം കുറച്ച് പീൽ ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾവശം ഇതുപോലെ റെഡ് കളറാണ് കുറച്ച്. പിന്നെ ഇത് കുറച്ച് പച്ചമാസാണ്. പച്ചമാസാണ് നമ്മൾ പറയുന്ന ഈ സാലഡിന് ടേസ്റ്റ്. പിന്നെ നമ്മൾ എടുക്കുന്നത് നല്ല കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. സാലഡിന് കട്ട് ചെയ്യുന്നില്ലേ ആ ഒരു രീതിയിൽ. പിന്നെ കുറച്ച് പച്ചമുളക്, അത്യാവശ്യം എരിവ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വീണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി. അപ്പോൾ ഇതൊക്കെ ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. അപ്പോൾ അതിന് നമുക്കൊരു അളവ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ലെമൺ ജ്യൂസ് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ കൈവച്ചൊക്കെ മിക്സ് ചെയ്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം നമുക്ക്. എന്തായാലും ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതൊരു ഫയർലെസ് കുക്കിംഗ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതേ സംഭവം സെറ്റ്, അത്രയേ ഉള്ളൂ. ആയിക്കഴിഞ്ഞാൽ ദേ ഇങ്ങനെ മിക്സായിട്ട് വരും. ഇതിൻ്റെ എല്ലാം കൂടി കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ കുറച്ച് എരിവും കുറച്ച് പുളിയൊക്കെ.
ഇതാണ് എനിക്ക് ഇങ്ങനെ കഴിക്കാനും ഒരു സാലഡായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
പക്ഷെ ഞാൻ കഴിക്കുന്നത് ഇവിടെ ലക്ഷദ്വീപ് പൊറോട്ട ഉണ്ട്, മിനിക്കോയ് പൊറോട്ട. അതിന്റെ കൂടെ ദേ ഇതേപോലെ റാപ്പ് ചെയ്തിട്ട് ഭയങ്കര ഒരു രീതിയിൽ റാപ്പ് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മോനെ കിടിലൻ കോമ്പിനേഷൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അസല് കോമ്പിനേഷൻ. അപ്പോ കഴിക്കാം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല കോമ്പിനേഷനാണ്. അത് മാത്രമല്ല ഇതിന്റെ കുക്കിംഗ് ടൈം ഞാൻ കഴിക്കുന്നതുകൊണ്ട് സൗണ്ട് മറന്നു. ഇതിന്റെ കുക്കിംഗ് ടൈം ശരിക്കും പറഞ്ഞാൽ ലെസ് ദാൻ 3 മിനിറ്റ്സ് മാത്രമല്ല, അത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. പിന്നെ നിങ്ങൾ ഈ lakshadweep mass എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നത് ഇത് ഉണക്ക മീനാണ്, ഉണക്ക ഡ്രൈഡ് ട്യൂണ എന്ന് തന്നെയാണ് ഇതിന്റെ ഒരു ഇംഗ്ലീഷിൽ പറയുന്നത്. Not exactly dried tuna, ട്യൂണനെ അതുപോലെ പിടിച്ച് ഡ്രൈ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് അല്ല മാസ് എന്ന് പറയുന്നത്. ഇത് കുറേ നാളെടുത്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എന്താന്ന് വെച്ചാൽ ചൂര അത്യാവശ്യം ഫ്ലഷി ആയിട്ടുള്ളൊരു മീറ്റ് ആണല്ലോ, അപ്പൊ അതിന് 2 ഡേയ്സ് ഇട്ട് പുഴുങ്ങി വരും. ഞാൻ കഴിച്ചു കഴിച്ച് കാര്യം പറയാം. പുഴുങ്ങിയെടുത്തിട്ട് അത് 2 ഡേയ്സ് വീണ്ടും തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, അത് ഇതിന്റെ തോടൊക്കെ വെച്ചിട്ട് തേങ്ങയുടെ തോട് വെച്ചിട്ട്, ഞങ്ങളിവിടെ തോടി എന്നാ പറയുന്നത് തോടിന്, അത് വെച്ച് ഇങ്ങനെ പുക കൊടുക്കും. തീയല്ല, പുക കൊടുക്കും. പുക ഇട്ടിട്ട് അത് ചോദിച്ചപ്പോ പറഞ്ഞ എന്താന്ന് വെച്ചാ ഒരുപാട് കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടി, അതിലെന്തെങ്കിലും ഫംഗൽ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിനൊന്ന് സപ്രസ് ചെയ്യാൻ വേണ്ടി ആണ് ഇത് പുകക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ മാസിന്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ ഐക്കാർഡിൽ ഇട്ടേക്കാം, കാണാത്തവർ കണ്ടു നോക്ക്. നമ്മൾ എടുത്തിട്ടുണ്ട് മാസ് ചെറിയ പ്രോസസ്സിങ് വീഡിയോ. എന്നിട്ട് ഇതിങ്ങനെ 2 അല്ലെങ്കിൽ 3 ദിവസം ഇങ്ങനെ പുക കൊടുക്കും. അപ്പൊ തന്നെ കുറച്ച് ഡ്രൈ ആവും കേട്ടോ. കാര്യം ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചൂട് കൊണ്ടും ഒക്കെ ആയിട്ട് ഇത് കുറച്ച് ഡ്രൈ ആവും. എന്നിട്ട് അതിനെ നല്ല വെയിലത്തേക്ക്, അപ്പൊ പിന്നെ എന്നിട്ട് അതിനെ നല്ല വെയിലുള്ള ദിവസം ഇട്ട് വെയിലിൽ കായാൻ വെക്കും. എന്നിട്ട് കിട്ടുന്ന സംഭവമാണ് ഇത്. ഇങ്ങനെ റെസിപ്പി കണ്ടില്ലേ, ഭയങ്കര സിമ്പിൾ അല്ലേ സംഭവം? അത്രയും സിമ്പിളാണ്. മാത്രമല്ല നമ്മളിപ്പോ പുറത്തുനിന്ന് ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുമ്പോ നമ്മള് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാറുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഉള്ള ഒരു എന്താ തേങ്ങാപ്പീരയുടെ മാസിന് കോമ്പിനേഷൻ ഭയങ്കര കോമ്പിനേഷനാണ്, എന്തോ ഭയങ്കര കട്ട കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ ചെറുതായിട്ടുള്ള എരിവും പുളിയും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു വേറെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ടേസ്റ്റ്. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഒരിക്കലും ഒരു ഉണക്കമീനിന്റെ സ്മെല്ലോ ടേസ്റ്റോ അല്ല. കാര്യം ഇത് വേവിച്ചിട്ട് അതിനെ ഡ്രൈ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ വേവിക്കുമ്പോൾ ഞാൻ ആദ്യമേ വീഡിയോന്റെ സ്റ്റാർട്ടിങ് പറഞ്ഞില്ലേ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അതെന്താന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഇരിക്കും ഈ സംഭവം. അപ്പൊ ഇതൊക്കെ ഒരു കാർബൺ കോട്ടാണ്, ഒരിക്കലും ഇത് ഹെൽത്തി അല്ല. ചിലരിങ്ങനെ ഡയറക്റ്റ് ഇട്ട്, ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ തന്നെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അറിയോന്നറിയില്ല, ഇത് കാർബൺ ഡെപ്പോസിറ്റ് ആണ് ഇതിന്റെ പുറത്തുള്ള ഈ ഒരു ബ്ലാക്ക് കളർ. അപ്പോ ഇത് കോളൻ ക്യാൻസർ ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ കാർബൺ ഡെയിലി കൺസ്യൂം ചെയ്യുമ്പോൾ it's not healthy. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ പുറം തോടൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെത്തി മാറ്റി പീൽ ഓഫ് ചെയ്ത് കളയണം ഫുള്ളായിട്ട്. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ ഒരു റെഡ് മീറ്റ് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ള സൈഡ് കാണാൻ പറ്റും. ഈ പുറം മൊത്തം കളയണം, ചെത്തിക്കളയണം. എന്നിട്ട് ഇതൊക്കെ കണ്ടോ? അപ്പൊ ഇതിന്റെ തോലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മുടെ ഈ എന്ത് കറി വെക്കുകയാണെങ്കിലും ഇത് വെച്ചിട്ട് ചോറ് എന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കുന്നവരുണ്ട്, ഇത് വെച്ച് അച്ചാർ ഉണ്ടാക്കുന്നവരുണ്ട്, ഇത് വെച്ച് ഇത് ഭയങ്കര ക്രേസ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ മൺസൂൺ ടൈം ആവാൻ മുമ്പ് വീട്ടില് കളക്ട് ചെയ്തൊക്കെ വെക്കും. മൺസൂണൊന്നും ഇവിടുത്തെ ആകെ ഒരു നോൺ വെജ് ആ സമയത്തൊക്കെ ആകെ കിട്ടുന്ന ഒരു നോൺ വെജ് ഐറ്റം മാസൊക്കെ ആയിരുന്നു, എന്നുവെച്ചാൽ മീനായിരുന്നു. അപ്പൊ ഇതുപോലെ മൺസൂൺ സീസൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതുപോലും കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇതൊക്കെ കളക്ട് ചെയ്ത് വെക്കും. പിന്നെ നമ്മുടെ ഈ ഒരു സാലഡിന് മാത്രമല്ല ഇവിടുത്തെ കറികൾ ഒക്കെ പ്രിഫർ ചെയ്യുന്നത് പച്ചമാസാണ്. പച്ചമാസാണ് ഏറ്റവും ടേസ്റ്റ്. അതധികം അവൈലബിൾ ആവില്ല. എന്താന്ന് വെച്ചാൽ നമുക്ക് പച്ചമാസം സൂക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ വീട്ടില് നമ്മുടെ പരിചയക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടാക്കുമ്പോൾ പച്ചമാസം തരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡീപ് ഫ്രീസറിൽ വെച്ചിട്ട് ആണ് സൂക്ഷിക്കാറ്. ഇനി പച്ചമാസം കിട്ടാത്തവരും വിഷമിക്കേണ്ട. ഈ ഒരു ഡ്രൈഡ് മാസ്, ഇതധികം ഡ്രൈഡ് അല്ല കേട്ടോ, ഇതും പച്ചയാണ്, കണ്ടോ, പിടിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഈ റെഡ് കളർ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഡ്രൈഡ് മാസ് ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ എന്തെങ്കിലും ഫുഡാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ രാത്രി, തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാസ് കിട്ടും. അത് വെച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന റെസിപ്പി ഉണ്ടാക്കാം. അപ്പൊ ഈ ഒരു റെസിപ്പി ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ മറ്റേ ഈ ഒരു ഗ്യാപ്പിൽ ആ റാപ്പ് ചെയ്ത ചപ്പാത്തി ഫുള്ള് തിന്ന് തീർത്തു. നല്ല ടേസ്റ്റ്. അപ്പൊ ഇതൊരു സാലഡായിട്ട് കഴിക്കാൻ പറ്റും, ഭയങ്കര ടേസ്റ്റ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. എനിക്ക് നിങ്ങളിൽ ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് അത് രസമുണ്ടെന്ന് പറയുന്നത് കേൾക്കാൻ ആണ് താല്പര്യം. കാര്യം എന്തായാലും നിങ്ങൾ ഡിസപ്പോയിന്റ് ആവില്ല, ഇഷ്ടപ്പെടും. മാസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മീൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഈ റെസിപ്പി ഞാൻ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടാവും. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പൊ മാസിനെ കുറിച്ച് വേറെ എന്തെങ്കിലും റെസിപ്പി ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ വീഡിയോന് താഴെ അതിന്റെ പേര് ഷെയർ ചെയ്യൂ, നമുക്ക് ചെയ്യാം. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് മാസം വെച്ചുണ്ടാക്കുന്ന പലതും ഇഷ്ടമല്ല. പലതും ഇഷ്ടമല്ല എന്ന് വെച്ചാൽ മാസം തന്നെ ഇഷ്ടമല്ല. പക്ഷെ ഇത് വേറെ ലെവൽ ഐറ്റം ആണ്. നമുക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാം ആരെങ്കിലും ഒക്കെ ട്രൈ ചെയ്ത് എന്തായാലും പറ. നമുക്ക് ഫോട്ടോ അയച്ചതാ, നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ബൈ ആൻഡ് ടേക്ക് കെയർ. ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണാം. Lakshadweep recipes videos, more videos എന്തായാലും പ്രതീക്ഷിക്കാം. ഇനി എന്തെങ്കിലും ഇൻഷാല്ലാ ഏതെങ്കിലും ലക്ഷദ്വീപ് സ്പെഷ്യൽ ഐറ്റംസ് എപ്പോഴെങ്കിലും ഒക്കെ അപ്ലോഡ് ചെയ്യാം. Okay, bye and take care.